ബെറ്റർ.
പാവം പേടിക്കും പാവം. ഇനിയിപ്പോ കുന്നംകുളം മലകളാ.
നമ്മളവിടുന്ന് വരുന്നത്.
കുന്നങ്ങള
നമ്മളാ സൈഡിൽ നിന്ന് വരണ്ടേ?
അവിടെ അവിടെ വരുന്ന നമ്മള് അവിടെ വെള്ളച്ചാട്ടം കാണാൻ
ഇറങ്ങി ഇറങ്ങി. അയ്യോ അയ്യോ ഓഹോ, എന്താ വൈബ് അല്ല.
ഇതിന് സബ്സ്ക്രൈബ് കൂടുതലപ്പോ
കൊറേ അടുത്തുണ്ട് കള്ളി കള്ളി കള്ളി.
അത് ചൊരാല്ലേ.
അപ്പൊ എല്ലാരും വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ബാബു എന്ന് പറഞ്ഞാളെ.
എല്ലാവരും വീഡിയോ കാണാ,
അതൊക്കെ പറഞ്ഞ് കേൾക്കൂല, ഉറക്കം പറയും.
എല്ലാവരും വീഡിയോ കാണാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ
കാരണം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി ജീവൻ പണയം വെച്ചിട്ടാണ് ഈ കാട്ടിൽ കൂടെ സാഹസികമായ യാത്ര നടത്തുന്നത്.
എന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ബുദ്ധിമുട്ടിട്ടാണ് കാട്ടിൽ കൂടെ. ആ ഇവ
അപ്പൊ നിങ്ങൾ അതിനുള്ള ഒരു പ്രചോദനമായിട്ട് വെറും ഒരു ബെൽബട്ട അമർത്താം.
അതന്നെ ഒരു ലൈക്കും.
ആ പറ്റുമെങ്കിൽ ലയിക്കും.
ആ തന്നെ കാട്ടിൽ കൂടെ പോണേന് കാട്ടിൽ കൂടെ പോണേന് ഒരു ലൈക്ക്. കരടിയാ ഇതൊക്കെ കേറിപ്പോയിൻ്റെ ആന സേമ
ആനക്കൊണ്ട് ആന ആന കാണാനല്ലേ, ആന കാണാൻ നമുക്ക് ആഗ്രഹമില്ല.
ആനപ്പിണ്ടം.
ഒരു മാന കാണുന്നുണ്ട്. മാന
ഇത്ര ഇത്ര ആനപ്പിണ്ടം ആദ്യം ഇറങ്ങിയേക്കണ.
ആന ഇപ്പൊ നമ്മ ഗുരുവായൂർ ആനക്കട എത്ര ആന കാണാ.
ശരിയാണത്.
അസർബ ആനക്കോട്ട പോയില്ല.
ഏ പോയിട്ടില്ല. മറ്റേ ഈ മാനും ഇതൊക്കെ ഇവിടുന്ന് പതിനൊന്നല്ല ഇല്ലപ്പോ.
അല്ലെങ്കിൽ സിംഹത്തിനെ, ആൺ സിംഹത്തിനെ, ആൺ സിംഹം പഠിച്ചത്
വാവ്, പൊളി മക്കളെ, പൊളി.
നാളെ ജിദ്ദയിലും കാട്ടാം.
ഏ എന്തേ കിട്ടിയാ കിട്ടി. ഇവിടെ ഞാൻ കയ്യൊക്കട്ടെ
അവിടെ കാട്ടുപോത്തിനെ
പൊക്കാൻ പെട്ടെന്ന് ക്ലാസ് വെക്കാം.
ആടാ
കാട്ടുപോത്താ
ഈ ഏരിയയിലൊന്നും കാട്ടുപോത്തുണ്ടാവില്ലടാ. കാട്ടുപോത്തൊക്കെ നമ്മളെ മൂന്ന് ഊട്ടി.
അത് കരിങ്കുരങ്ങ്
ആ
ഇവിടെ അവിടെ
എവിടെ എവിടെ?
ആ
ഒന്ന് സ്ലോ ആക്കടാ, ഒന്ന് സ്ലോ ആക്കുന്ന മക്കളെ.
ലെഫ്റ്റ് സൈഡിലെ മേലെ
കരിങ്കുരങ്ങ് എന്താ താടി മീസൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഐ നിന്നെ അത് തിന്നട്ടാ. ഓക്കെ ഇപ്പൊ വരാം. ബൊറൈറ്റി കുറങ്ങ ആ പെണ്ണ പൊന്ന് തലേക്ക് ചാടുമ്പോളെ കൊരങ്ങ. ഡോറടിച്ചോ, ആ ഗ്ലാസ് നോക്കിക്കോ.
ഏതൊക്കെ അവർ ചെയ്തു ഇത്ര ബേജാറാണ്.
എന്തിനാ അത് വെറുതെ?
ആ കുട്ട വാപ്പാക്കും ഉമ്മാക്കും പേടി അനക്കെന്തിനാ?
ആ ബാക്കിലെ വണ്ടിക്ക് നമുക്ക് വണ്ടി എടുക്കാൻ വെച്ചാൽ.
ബാക്കിലല്ലേ?
ആ അവര് കൊറേ നേരം നിരങ്ങിയിട്ട് വരണം. ഏത് ഇതാ ഇതിലപ്പോ വന്നമ്മ എങ്ങനൊക്കെ വളഞ്ഞിട്ട് വരണ്ടത് ഇപ്പൊ? ആന യോ യോ
ആ ഫോറസ്റ്റ്
ഏത് ഭയങ്കര ഇതാണോടാ. അതാ ചാടില്ല, കുഴപ്പമില്ല.
ഇടത് ഇറക്കണം അവസ്ഥ.
ഇല്ല ചടച്ചില്ല, വലിയ വലിയ കുഴപ്പമില്ലടാ.
ആന ഞാൻ നോക്കുന്നുണ്ട്.
ഇടത് പോയാൽ മതി, ഇടത് ഇറക്കണ്ട. ഒന്നുണ്ടല്ലോ, ഇത് വണ്ടി കയറില്ല.
ഇപ്പൊ കുരങ്ങനൊന്നും കാണാ.
നീ പേരും പോയിക്കണ്ട, തമാശ നമ്മളെ പോകുന്നുണ്ട്.
എന്താ പേടിക്കണു?
അല്ല, ഞാൻ നവാസിന്റെ ധൈര്യം.
പത്താള് വന്നാ അസഫ് നിന്ന് അടിച്ചോളൂ. നമുക്കവിടെ കാലുമ്പ കാലം വെച്ചിരുന്നാ
പിന്നെ.
അല്ലേ അതൊക്കെ?
ഞാൻ ഇവിടെ ഒന്നും അടിക്കൊന്നും കൊടുത്തൊന്നുമില്ല. ആന
അല്ല, അങ്ങനെ ഒരു സംഭവം അണ്ണന്മാർ തല്ലുകൊണ്ടിട്ട് നല്ലൊരു പേടി പേടിക്കണ്ട.
എനിക്കല്ലേ തിരക്ക് കൂടുതലുണ്ട്.